Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കില്ല, പരാതികൾ പരിശോധിക്കാൻ സമിതി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം തള്ളി കോൺഗ്രസ്. MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്നാണ് വിലയിരുത്തൽ. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും ധാരണയായി. ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന എം മുകേഷ് MLA ഉൾപ്പെടെ സ്ഥാനത്ത് തുടരുന്ന സാഹചര്യമാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. സംഘടനാപരമായി നടപടി എടുത്തു എന്ന വാദമുയർത്തി പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് നീക്കം. രാഹുലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാനും ധാരണയായി. സമിതിയെ നിയോഗിച്ച ആരോപണങ്ങൾ പരിശോധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് KPCC നേതൃത്വം. പാർട്ടിക്ക് ലഭിച്ച പരാതികളും നേതൃത്വം പരിശോധിക്കും. സമിതി രൂപീകരിച്ച ആരോപണത്തിൽ അന്വേഷണം നടത്താനാണ് പാർട്ടിയിലെ ധാരണ. അശ്ലീല സന്ദേശം അയച്ചതും ഗർഭചിത്ര പ്രേരണയുമെല്ലാം നേതൃത്വം അന്വേഷിക്കും. പാർട്ടിക്ക് ലഭിച്ച മറ്റ് പരാതികളും പരിശോധിക്കും. കോൺഗ്രസ് ഹൈക്കമാൻഡിനുൾപ്പെടെ രാഹുലിനെതിരെ നേരത്തെ തന്നെ പരാതികൾ ലഭിച്ചിരുന്നു. പരാതികൾ അവഗണിച്ചതോടെയാണ് നടി റിനി ഉൾപ്പെടെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനി പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കാതെ മുന്നോട്ടു പോകാനാണ് യൂത്ത് കോൺഗ്രസിന് KPCC നൽകുന്ന ഉപദേശം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ തീർത്ത് പ്രതിസന്ധി മറികടക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. നടി റിനി ആൻ ജോർജ് ബുധനാഴ്ച വൈകിട്ട് രാഹുലിന്റെ പേര് പറയാതെ ഉയർത്തിയ ആരോപണങ്ങളായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വ്യാഴാഴ്ച രാവിലെ എഴുത്തുകാരി ഹണി ഭാസ്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ മറ്റൊരു സ്ത്രീയോട് ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഫോൺ കോൾ റെക്കോർഡ് കൂടി പുറത്തു വന്നതിന് ശേഷമായിരുന്നു രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അടൂരിലെ വസതിയിൽ മാധ്യമങ്ങളെ കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വമേധയാണ് രാജിയെന്നായിരുന്നു പ്രതികരിച്ചത്. എന്നാൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉൾപ്പെടെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചതിന് പിന്നാലെയായിരുന്നു രാജി. ആരോപണങ്ങളിൽ മുഖം നോക്കാതെ നടപടി ഉണ്ടാവുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയിരുന്നു.